നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി നിർദ്ദേശിച്ചാൽ കോങ്ങാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറാണെന്ന് മുൻ MP രമ്യ ഹരിദാസ്. തിരഞ്ഞെടുപ്പ് വേളകളിൽ സർവേകൾ വരുന്നത് സ്വാഭാവികമാണ്. നിലവിൽ തനിക്ക് സംഘടനാ ചുമതലയുള്ളത് കണ്ണൂരിലാണ്. പാർട്ടി എന്ത് ഉത്തരവാദിത്വം ഏൽപ്പിച്ചാലും അത് ഏറ്റെടുക്കുമെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു.
കോങ്ങാട് സീറ്റിൽ പേര് കേൾക്കുന്നുണ്ടല്ലോ നിങ്ങളെ, അതെങ്ങനെ?
ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ പ്രവർത്തനത്തിലാണ് കോൺഗ്രസും അതേപോലെ തന്നെ UDF സംവിധാനവും. പറയാലോ, കാസർഗോട്ട് നിന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ UDFന്റെ ജാഥ ആരംഭിക്കുകയാണ് 6-ാം തീയതി. അപ്പോൾ വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനവും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പട്ടിക പുതുക്കൽ ശുദ്ധീകരണത്തിന്റെ ഒരു ഘട്ടം കൂടിയാണ് SIRന്റെ പ്രവർത്തനങ്ങൾ. അപ്പൊ ആ വോട്ടുകൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന വോട്ടർമാരെ വെട്ടിക്കളയുന്നതിൽ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ടാണ് SIR പ്രവർത്തനങ്ങളിൽ ഭാഗമായിരിക്കുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ മുൻപിലുള്ള ആദ്യത്തെ ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ UDFന്റെ സർക്കാർ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിരിക്കുന്ന വോട്ടർ പട്ടികയുടെ പ്രവർത്തനങ്ങളാണ്. അതിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പോൾ പാർട്ടിയുടെ പ്രവർത്തനങ്ങളും മുന്നണിയുടെ പ്രവർത്തനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതെല്ലാം എടുക്കുന്നത് അവസാന ഘട്ടത്തിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ പാർട്ടി തീരുമാനിക്കുന്ന പോലെയാണ്.
പാർട്ടി പറഞ്ഞ മത്സരിക്കും.
ആലത്തൂരോ കോങ്ങാടോ?
അല്ല, അങ്ങനെ നമ്മളെ സംബന്ധിച്ചിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കോഴിക്കോട് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന സമയത്താണ് പാർട്ടി ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലൊരു സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി തീരുമാനമെടുത്തത്. അപ്പം പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ അതാത് സമയങ്ങളിൽ അനുസരിക്കുക എന്നുള്ളതാണ് ഒരു അനുസരണയുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്. അത് തന്നെയായിരിക്കും ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ പറഞ്ഞതും പാർട്ടിയാണ്, പാർലമെന്റിൽ മത്സരിക്കാൻ പറഞ്ഞതും പാർട്ടിയാണ്, ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചേലക്കരയിലേക്കും തീരുമാനമെടുത്തത് പാർട്ടിയാണ്. അപ്പൊ ആ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ അത് പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ ആ സമയങ്ങളിൽ അതിനുള്ള തീരുമാനമെടുക്കും. അതല്ല മറ്റൊരു തീരുമാനമാണെങ്കിൽ ആ രീതിയിൽ അങ്ങനെ തന്നെയാണ്.
ഈ കോങ്ങാട് മണ്ഡലത്തിലെ പ്രവർത്തകർക്ക് ഫോൺ കോൾ വരുന്നുണ്ട്. അതിൽ സ്ഥാനാർത്ഥികളുടെ പേരായിട്ട് കെ തുളസി, അതുപോലെ രമ്യ ഹരിദാസിന്റെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ അത് കോൺഗ്രസ് അവിടെ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാവുകൊണ്ടായിരിക്കുമല്ലോ അത്തരത്തിൽ കോളൊക്കെ വരുന്നുണ്ടാവുക.
ഇപ്പൊ മാധ്യമ സുഹൃത്തുക്കളും പല ആളുകളും ചെന്ന് ചോദിക്കുന്ന സമയത്ത് ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് ഇതൊരു ജനാധിപത്യ ഉത്സവമാണല്ലോ. അപ്പൊ അവരവരുടേതായിരിക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് കേരളം പോലെയൊരു സംസ്ഥാനത്ത് അത്രയും അഭിപ്രായങ്ങൾ പറയുവാനും, പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കളോട് പോലും അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് പോലും നിങ്ങളെ ആരെയും കേരളത്തിൽ എവിടെയും തടയാറ് പോലും ഇല്ല. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളും ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്നറിയാം. അപ്പം ജനങ്ങളുടെ ഇടയിൽ അഭിപ്രായങ്ങളും പല ആളുകളും നടത്തുന്ന സർവേകളും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചറിയുന്നതിനൊക്കെ കൂട്ടത്തിൽ അതൊക്കെ സ്വാഭാവികമായിട്ട് പറയുന്നതാണ്. അതൊക്കെ ഇപ്പൊ ജനങ്ങളുടെ എങ്ങനെ
താല്പര്യം അറിയിച്ചിട്ടുണ്ടോ നേതൃത്വത്തെ? താല്പര്യം അറിയിച്ചിട്ടുണ്ടോ നേതൃത്വത്തെ?
അല്ല, നമ്മുടെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഒരു അറിയാലോ, ഞാൻ വന്ന വഴികളും എന്നെ വളർത്തിയെടുത്തതും പാർട്ടിയാണ്. അപ്പൊ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു വൈസ് പ്രസിഡന്റ് ആയിട്ട് എന്നെ പോലെ ഒരു എന്താ പറയാ വളർന്നു വന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയായി, KSUവിന്റെ പ്രവർത്തകയായി വളർന്നു വന്ന ഒരു പുതിയ തലമുറയെ കൂടി ഉൾപ്പെടുത്തിയാണ് പാർട്ടി ആ പ്രവർത്തനത്തിലേക്ക് നമ്മളെ കൂടി ഉൾപ്പെടുത്തിയത്. അപ്പൊ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, എത്രയോ ആളുകൾ സീനിയർ ആയിരിക്കുന്ന ആളുകൾ ഇരുന്ന ഒരു മേഖലയാണ്. അപ്പൊ അവിടെയൊക്കെ പ്രവർത്തിക്കാൻ അവസരം നൽകുന്നത് പാർട്ടിയാണ്. അപ്പൊ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ച് വിശ്വസിച്ച് പോവുകയാണ് നാളിതുവരെ ചെയ്തത്.
CCN Mannarkkad.